ഹായ് ഫ്രണ്ട്സ്, എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ചെയ്യാൻ പോകുന്ന ഇപ്പോൾ വീഡിയോ കൊളത്തൂർ കുറുപ്പത്താൽ ബസ് സ്റ്റാൻഡ് അവിടെ നിന്ന് ഓട്ടോ സ്റ്റാൻഡ് കഴിഞ്ഞ ഉടനെ ലെഫ്റ്റ് സൈഡ് നമ്മുടെ ഒരു അവൽ മിൽക്ക് കടയുണ്ട്. അവൽ മിൽക്ക് മാത്രമല്ല, 12 ഐറ്റംസ് കിഡ്ലൻ ഫലൂദകൾ ഇവിടെയുണ്ട്. Regular, royal, Malabar, mango, butterscotch, chocolate, kulfi, dry fruits, Arabian falooda, അങ്ങനെ 12 ഐറ്റംസ് ഫലൂദകളാണ് ഇവിടെ ഉള്ളത്. കൂടാതെ ഷേക്ക്, ജ്യൂസ്, ബർഗർ, സാൻഡ്വിച്ച്. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമ്മൾ ഓർഡർ ചെയ്ത ഫലൂദ ടേബിളിലേക്ക് എത്തി. നമുക്കിതിന്റെ ടേസ്റ്റ് നോക്കാം, കഴിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. വാവ്, അടിപൊളി ടേസ്റ്റ്, ഒന്നും പറയാനില്ല, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഈ കട ഒന്ന് വിസിറ്റ് ചെയ്യുക. സ്പെഷ്യൽ ഫലൂദകൾ, അതേമാതിരി ഷേക്ക്, ജ്യൂസ്. ഇതാണ് കടയുടെ ഓണർ. എന്താ പേര്?
ഷിഹാബുദ്ദീൻ.
ഷിഹാബുദ്ദീൻ. നിങ്ങളവിടെ?
എന്റെ പേര് സുന്ദരൻ.
സുന്ദരൻ. അപ്പോൾ ഇവിടുത്തെ മെനുവും കാര്യങ്ങളൊക്കെ എന്തൊക്കെ ഐറ്റംസ്?
ഞങ്ങൾ തന്നെ ചെയ്ത് തന്നെ കുറേ ഉണ്ട്. മെനു പറയാൻ കുറേ ഉണ്ട്.
ഫലൂദയിൽ 10 എത്ര ഐറ്റംസ് ഫലൂദ ഉണ്ട്?
ഫലൂദ കുറേ ഉണ്ട്. Regular, royal, Malabar, mango, butterscotch, അങ്ങനെ കുറേ ഇതുണ്ട്.
അങ്ങനെ ഒരുപാട് ഐറ്റംസ്.
പിന്നെ അറബി ഫലൂദ ഉണ്ട്, 150 രൂപക്ക് ഒരു വലിയൊരു പ്ലേറ്റിലായിരിക്കും, രണ്ട് പേർക്കിന് കഴിക്കാം.
150. അതെ.
പിന്നെ ചിക്കൻ സാൻഡ്വിച്ച്, burger, fruit salad,
പിന്നെ ഫ്രൂട്ട് salad, പിന്നെ sandwich, burger, അങ്ങനത്തെ
Sandwich, burger, veg burger, അല്ല, വെജ് സാൻഡ്വിച്ച്, ബർഗർ, പിന്നെ
സാൻഡ്വിച്ച്.
പിന്നെ juice, milk shake, lime
chicken sandwich.
ജ്യൂസിൽ ഏതൊക്കെ ഐറ്റംസ്?
ജ്യൂസ്, എല്ലാ ജ്യൂസും വരുന്നുണ്ട്.
പിന്നെ മൊജിറ്റോസ്, ലൈമ്, ഗ്രീൻ ലൈമ്, പൈനാപ്പിൾ ലൈമ്, അങ്ങനെ എല്ലാ ലൈമും ഉണ്ട്.
അങ്ങനെ എല്ലാ ഐറ്റംസും മെനുവും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ ചേർക്കുന്നതായിരിക്കും. എല്ലാവരും എന്റെ ഈ കൊച്ചു വീഡിയോ സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ കട എല്ലാവരും വിസിറ്റ് ചെയ്യുക. Okay, thank you.